Biji കണ്ടെത്തേണ്ട വ്യക്തിയെക്കുറിച്ചുള്ള ഒന്നാമത്തെ സൂചന, അത് കേൾക്കുമ്പോൾ എന്നെ തല്ലും, കാരണം അതൊരു വല്ലാത്ത സൂചനയാകും ചിലപ്പോൾ. Code of regulations and census. ഇല്ല, രണ്ടാമത്തേതിലേക്ക് പോകാം.
രണ്ടാമത്തേലേക്ക് പോവാം.
ഞാൻ പറഞ്ഞല്ലോ എന്നെ തല്ലും. രണ്ടാമത്തെ സൂചനയിലേക്ക് പോകുന്നു. രണ്ടാമത്തെ സൂചന, ആദ്യത്തെ സൂചനയിൽ ഉത്തരം പറഞ്ഞിരുന്നെങ്കിൽ ഒരു കോടി രൂപയ്ക്ക് വേണ്ടി അശ്വമേധം കളിക്കാം.
ഓ,
സാധാരണ പത്തിൽ ആയിരത്തിൽ നിന്ന് ഒരു കോടിയിലേക്കാണ്, ഇത് ഒരു കോടിയിൽ നിന്ന് താഴേക്കാണ്. അടുത്ത സൂചന ഒരു ലക്ഷം രൂപയ്ക്ക് വേണ്ടി അശ്വമേധം കളിക്കാനാണ്. തൃപ്പാപ്പൂർ മൂപ്പൻ.
ഇതെല്ലാം ഒരാളെക്കുറിച്ചുള്ള സൂചന.
ഒറ്റ ആളെക്കുറിച്ചുള്ള വിവിധങ്ങളായ സൂചനകളാണ്.
ആ, ആദ്യത്തേത് code of,
Context, code of regulations. അടുത്ത ക്ലൂ തരാം.
അടുത്തതിലേക്ക്
മൂന്നാമത്തെ ക്ലൂ, ഓ അത് ഭയങ്കര കടുപ്പമാണ്. ഏപ്രിൽ പതിനാറ് ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിനാണ് ജനിച്ചത്.
കടുപ്പത്തിലേക്ക് പോവാണോ? തൃപ്പാപ്പൂർ മൂപ്പൻ എണ്ണൂറ്റി പതിമൂന്ന്.
നാലാമത്തെ സൂചന തരാം. നാലാമത്തെ സൂചന യൂണിവേഴ്സിറ്റി കോളേജ്, തിരുവനന്തപുരം മൃഗശാല. ഒരു പാട്ട് കേൾക്കാം. അഞ്ചാമത്തെ സൂചന, ഒരു പാട്ട് കേട്ടാലോ?
ഓ,
ഇത് കേൾക്കാം. ഇതാ വിജിയുടെ ഹൃദയത്തിൽ വളരെ ഇഷ്ടത്തോടെ വളരെ ആദരവോടെ നിറഞ്ഞു നിൽക്കുന്ന ആ വ്യക്തിയെ കണ്ടെത്തുവാൻ അദ്ദേഹത്തിൻ്റെ തന്നെ ഈ സൃഷ്ടി കേൾക്കാം. ആരെയുമൊക്കെ തൻ്റെ സവിധത്തിൽ ആശ്ലേഷിച്ച ആ മനുഷ്യൻ ആരാണ് വിജയത്?
അതെ, സ്വാതി തിരുനാൾ.
സ്വാതി തിരുനാളാണ്. മഹാനായ Swathi Thirunal.
ഓ, അദ്ദേഹമാണ് ആ Regulations and census കൊണ്ടുവന്നത്.
code of റെഗുലേഷൻസും സെൻസസും ആരംഭിച്ചത് സ്വാതി തിരുനാളാണ്.
ഓക്കെ, അദ്ദേഹമാണ്. ശരി ശരി,
തൃപ്പാപ്പൂർ മൂപ്പൻ എന്ന പദവി സ്വാതി തിരുനാളിന് നൽകിയിരുന്നു.
അദ്ദേഹത്തിന് കിട്ടിയിരുന്നു. ഓ ഓ ഓ പതിമൂന്ന് എണ്ണൂറ്റി പതിമൂന്ന്.
മൂന്നാമത്തേത് തിരുവ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരുന്നു.
ആ,
നമ്മുടെ തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജ്, മൃഗശാല, ഇതൊക്കെ സ്ഥാപിച്ചത് സ്വാതി തിരുനാൾ ആണ്.
അദ്ദേഹമാണ്. ഓ ഓ ഓ
അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ഒരുപാട് ഹിന്ദി കീർത്തനങ്ങളിൽ പ്രശസ്തമായ കീർത്തനങ്ങളിൽ ഒന്നാണ് ഇത്.
അതെ അതെ.
അത് കേൾക്കുമ്പോൾ തന്നെ ഉത്തരമാകുമെന്ന് എനിക്കറിയാം. സ്വാതി തിരുനാൾ ശരിയായ ഉത്തരമാണ്. ശ്രീ ബിജിബാൽ അശ്വമേധത്തിൽ ഏർപ്പെടും.